പറ.
പിന്നെ ഡേറ്റ് തന്നിട്ടുണ്ട്.
ഇത് കുഴപ്പമില്ല. ഹായ്,
ഹായ്,
എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 അപ്പൊ ഇന്നും പുറത്ത് പോകാൻ വേണ്ടിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
ആ, ഇന്ന് നമ്മൾ പുറത്താൻ വേണ്ടിയിരിക്കുകയാണ്. ഇന്ന് ഞായറാഴ്ച ആയപ്പോ നമ്മളെ വീടിന്റെ അടുത്തൊരു പരിപാടിയൊക്കെ ഉണ്ട് ഇന്ന്.
അപ്പൊ പോയി വന്നിട്ടാണ്.
ആ, അത് പോയി വന്നിട്ട് വേണം. കുറേ ദിവസമായി ഒരു സദ്യ പരിപാടിയിലൊക്കെ നമ്മൾ പങ്കെടുത്തിട്ടില്ലേ. അപ്പൊ നമ്മുടെ വീടിന്റെ അതാ കാണുന്ന ആ വീട്ടിൽ തന്നെ നമുക്കൊരു പിറന്നാളൊക്കെ ഉണ്ട്. അപ്പൊ അതിനൊക്കെ പോകുന്നത് അതാ പാറു ഇതിലെങ്ങോട്ട് പോയി. ആ, ഇപ്പൊ പാറുവിന്റെ സ്ഥലം കണ്ടോ, ഒരു മൂല കിട്ടിയ അവിടെ ഇങ്ങോട്ട് ഒതുങ്ങിക്കൂടും.
ഇപ്പൊ പാറ നമ്മക്ക് ചെറിയൊരു പണി എന്നാ ഇവിടെ.
അനങ്ങൊന്നുമില്ല.
എടാ നോക്കട്ടെ, അല്ലേ എടുക്കാണ്
ആ പാറു കാണുന്നില്ല ഇവിടെ, ചെറുതായിട്ട് ഇന്നിങ്ങനെ മതി.
ഒന്ന് മാന്തി.
അതെന്താ അറിയാ, അതിനെ ഇന്നെ പറഞ്ഞാ മതി. ഞാൻ അതിന് മരുന്ന് കൊടുത്താണ്. അതിന്റെ കൊല്ലിക്കൊക്കെ പിടിച്ച് വെച്ച് മരുന്ന് കൊടുത്തപ്പോ എൻ്റെ അടുത്ത് ഇങ്ങനെ എന്താ പറയാ കൊതറിയിട്ട് ഇങ്ങോട്ട് ഓടിയതാണേ. അപ്പൊ അതിന്റെ കാലിന്റെ നഖം ഇവിടെ നിന്ന് കോറി. അപ്പൊ പോണ പോക്കില് ഡോക്ടറെ അടുത്ത് കാട്ടിയിട്ട് കുഴപ്പമൊന്നുമില്ല, ചെറുതായിട്ട് ആ തൊലി അവിടെ നിന്ന് ഇന്ന് ഇതായിട്ടുള്ളത്.
പിന്നെ അതിന് സൂചിപ്പിക്കാം.
സന്തോഷേട്ടന് ഭയങ്കര പേടി.
ഇപ്പൊ നമ്മളിനി എന്താ വെച്ചാൽ ഇനിയിപ്പോ നമ്മൾ കൂട് പുറത്തേക്ക് മാറ്റുകയാണ്. അപ്പൊ കൊടുക്കാൻ നമുക്കൊരു മനസ്സ് വരുന്നില്ല. നോക്കട്ടെ, ചിലപ്പോൾ ആർക്കെങ്കിലും കൊടുക്കണം, അല്ലെങ്കിൽ കൂട് മാറ്റാം. കൊടുക്കാന്ന് പറയുമ്പോൾ അവർക്ക് പറ്റണില്ല, അതാണ് മെയിൻ പ്രശ്നം. ഒരാൾ പോയാ കേട്ടോ.
ബൈ.
ഇപ്പൊ കല്യാണത്തിന് ഇനി കുറച്ച് പർച്ചേസ് ഒക്കെ ഉണ്ടല്ലേ,
അപ്പൊ എന്താ ഇന്നും കൂടി ഒന്ന് അങ്ങാടിയിലൊക്കെ വണ്ടൂരൊക്കെ ഒന്ന് പോയിട്ട് വരട്ടെ.
എൻ്റെ ഏതും വേണല്ലേ. ഫാൻസിക്ക് നമ്മ ഫാൻസി എന്താണ്
അമ്മയ്ക്കുണ്ട് സാധനങ്ങൾ വാങ്ങാന്.
ഒക്കെ ലിസ്റ്റിലായിരുന്നു. ഫാൻസി, ടെക്സ്റ്റൈൽസ്, ഹോസ്പിറ്റല് കഴിഞ്ഞിട്ടാണ് ഇവിടെ വരാം.
ഇല്ല, ലിസ്റ്റ് ഉണ്ട്.
അപ്പത്തിന് 2 മണിക്കൂറിനൊക്കെ കറങ്ങി പോരണം.
ഇറങ്ങിപ്പോന പാറ പുറത്ത് വരുത്തിട്ടാ അടിയിട്ടുട്ടാ. ആ വടി കണ്ടാ നല്ല പേടിയാണ് കേട്ടോ. വടി എടുത്താ ഓടി പോരും ഇങ്ങോട്ട് മുറ്റത്തെ എങ്കിലും പോയാല്. നമുക്കൊന്നാ പോവാട്ടാ. ഇന്നലെ ചോദിച്ചിരുന്നു ഇപ്പൊ കാർ തന്നെയാണോ പോണെന്നില്ലേ. ഇന്ന് ഞങ്ങള് ബൈക്കിലാണ് പോണത്. മഴ.
കൂടാതെ കഴിയില്ല, നമ്മള് അങ്ങനെ സ്ഥലത്ത് പോവാ അങ്ങോട്ട്.
ആ, പിന്നെ അമ്മയും അപ്പൂസും എല്ലാരും ഉണ്ടാവുമ്പോ അമ്മേനെ കൊണ്ടുപോകുമ്പോ ഞങ്ങൾ എന്തായാലും കാറിലാ പോവല്. പിന്നെ ഇന്നത് ഒറ്റയ്ക്കാണ്. പിന്നെ മഴയില്ല.
എന്താ വെച്ചാലേ ഇതൊക്കെ നമുക്ക് പാർക്ക് ചെയ്യാൻ എവിടെ നമുക്ക് ചെയ്യാം.
ആ, പിന്നെ വണ്ടൂർക്കൊക്കെ പോകുമ്പോ അടുപ്പിച്ചടുപ്പിച്ച് കടകളും ആവും.
അത്
എവിടെ എവിടെ കാറിന് പറ്റാൻ പറ്റൂല.
പിന്നെ കൊറേ സ്ഥലത്ത് നമുക്ക് നിർത്താം.
ആ, അതാണ്. നമുക്കിങ്ങനെ ഒന്ന് ഇറങ്ങുമ്പോ എല്ലാ കടയിലും കയറുന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ബുദ്ധിമുട്ടുമാണ്. ബൈക്കാവുമ്പോ എവിടെ. ആ, നമ്മളെ റോട്ടിൽ നിന്ന് കയറി നമ്മള് റോട്ടിൽ എത്തിയിട്ടാണ്.
പറയ്, കമ്പനിക്കാരാണ്.
ഞങ്ങൾ രണ്ടാളും എടുക്കണം അങ്ങനെ ആകുമ്പോ.
പറയ്, ഇതാണ് നമ്മളെ ഫ്രണ്ട് കേട്ടത്.
അതൊക്കെ എന്റെ
അന്റെ പേരെന്താ പറഞ്ഞ?
സലാഹുദ്ദീൻ.
സലാവുദ്ദീൻ. മറന്നട പേര്. ഒപ്പം വർക്ക് ചെയ്താ.
നോക്കി
എവിടെ വീട്? നിലമ്പൂരല്ലേ.
നമ്മളെ സബ്സ്ക്രൈബറാണ്.
ഭയങ്കര ചങ്കാണ്.
കമ്പനിയല്ലേ?
ഇവിടെ വന്നപ്പോ ഞാൻ കാണും വിചാരിച്ചതാ, ഞായറാഴ്ച ചിലപ്പോ ഉണ്ടാവോന്ന് അറിയില്ല, പക്ഷെ കണ്ടു വന്നപ്പോ.
ഇനി പോയേക്കട്ടാ, പരിപാടി ഉണ്ട്.
സൂചിയൊക്കെ ഉണ്ട്.
ആ ആയിക്കോട്ടെ.
ആ,
സൂചി അടിക്കണം.
നാലെണ്ണം.
4 സൂചിട്ടാ.
ഒന്ന് ഇന്ന് വേണം, പിന്നെ ഡേറ്റ് തന്നിട്ടുണ്ട്. അപ്പൊ കാഷ്വാലിറ്റിയിൽ പോയിട്ട് അടിക്കാൻ പോവാണ്.
ഉണ്ടോക്ക വേനുണ്ടോ? 3 സൂചി. എത്രണ്ണാണ്?
മൂന്നെണ്ണം.
ഒരു TT 2 സൂചി അല്ലേ? മഞ്ഞ പോരെ. ആ നീക്കി നീക്കി, ഇനി പോവാ, സമയം കുറേ. വേനുണ്ടോ? ഇല്ല, വേദന ഒന്നുമില്ല, പോരെ. നീക്കി. എത്ര അങ്ങനെ ആൾക്കാരെ അടിക്കണ്ടേ? നീക്കി. പൂച്ചേരെ മതിയായില്ലേ? നീക്ക് നീച്ച നീച്ച. പൂച്ചേനെ മതിയായി അല്ലേ? എനിക്കുണ്ടോ? ഏ
സൂചി അടിച്ച വേനിക്കൂലേ?
ഇനിയുണ്ട്. ഇനി നമ്മളെ കല്യാണം പണി പറ്റിച്ച് 7-ാം തീയതി ഉണ്ട്, 3-ാം തീയതി ഉണ്ട്, 13-ാം തീയതി അല്ലേ? നിങ്ങള് നോക്കല്ലേ? നോക്കാം. അതെ, അപ്പൂസിന് ഇനി ഷർട്ട് തരിക.
ആ പൂസിന് ബാഗി പാന്റ്.
നിങ്ങളെ ഇവിടെ എവിടെ? പള്ളിക്കുന്നല്ലേ? ഇതൊക്കെ നല്ല രസമുള്ള കേട്ടോ.
സ്ട്രെച്ചബിളാണ്. പ്ലെയിനാ വേണ്ടത് അതോ
നോട്ടെ, വൈറ്റ് കൂടിയ മോഡല് വൈറ്റ് സൈസ് ആക്കാം അല്ലേ? നല്ല രസമുണ്ടായിക്കോട്ടെ.
നല്ല രസമുണ്ടല്ലേ ഇത്?
അവൻ രസമുണ്ട്. ഇതും കുഴപ്പമില്ല,
ക്ലോത്തായിരിക്കും?
ഇത് നല്ലതാ.
നല്ല ക്ലോത്ത്.
സ്ട്രെച്ചബിൾ ആയിരിക്കും.
അത് എത്ര ഒന്ന് ചേരില്ലത്.
അവൻ രസമുണ്ട്.
ഓണം മോഡല് അങ്ങനത്തെ വേണോ?
ഓണം മോഡൽ ഏതാ? ഓണം മോഡലായിക്കോട്ടെ എന്നാ പിന്നെ. ഏതാ ഓണം മോഡല്? ഇതാണ് ഓണം മോഡൽ.
ആ ആ ഇത് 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 രസമുണ്ട്.
ഒക്കെ രസമുണ്ട്, ഇതും രസം.
ഈ കളർ വേണോ?
അത് വേണ്ട.
ഇതൊക്കെയാണോ എന്താ വെച്ചാൽ ഇവന് ഇതാണ് രസമുള്ളതാ.
ഓനൊന്നാമത് അത്ര മോഡലല്ല.
ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ അല്ലേ?
പോകണോ?
എല്ലാം ഇഷ്ടം പോലെ ഉണ്ട്. പാൻറ് രസയിൽ നമ്മൾ ചുരിദാർ എടുത്ത് വെച്ചിട്ടുണ്ടോ? അതിന് ആകെ എത്ര 1000 അല്ലേ? 1000-ന്റെ കിട്ടി. പക്ഷെ വൈറ്റ് നമ്മൾ മാറ്റി പിടിച്ചു. ഞാൻ വീട്ടിൽ നിന്ന് എനിക്ക് അവിടെ ഭയങ്കര എന്താ വെച്ചാൽ ഭയങ്കര സൗണ്ടാണ് അല്ലേ?
വൈറ്റ് വൈറ്റ് പാട്ടൊക്കെ ഉണ്ട്.
പിന്നെ ഒക്കെ നമ്മൾ അറിയുന്ന ആൾക്കാരാണ്, ഭയങ്കര വീട് എടുക്കാനും മടി.
പിന്നെ വൈറ്റ് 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 പറഞ്ഞു പോന്നിട്ട് ഇവിടെ വന്നപ്പോ വൈറ്റിലേനേക്കാളും ഭംഗിയുള്ളതാണ് കണ്ടത്.
പിന്നെ
സന്തോഷേട്ടൻ തന്നെ കണ്ടുപിടിച്ച് പിന്നെ
വൈറ്റിന് ഭയങ്കര റേറ്റ് അല്ലേ, 4000 3000. പക്ഷെ ഇവിടെ വിലക്കാൻ വേണ്ടി 1700 ഒക്കെ ഉള്ളല്ലേ.
ഇവിടെ വില പാകം തന്നെയാണ്.
നോക്കാം നമുക്ക് ഏതായാലും.
അപ്പൊ അങ്ങനെ ഇഷ്ടപ്പെട്ടൊരു കളർ കിട്ടിയിട്ടില്ലാത്തൊരു കളർ കാണിച്ചു തരാം കേട്ടോ. ഈ മുടിമ സാധനങ്ങളാണ്.
ഇനി അതെടുത്ത് വേറെ.
ഇനി ഇതാ അവിടെ എടുത്തിട്ടുണ്ട്.
ഇനി അമ്മയ്ക്ക് എടുക്കണ്ടേ?
ഇനി അമ്മയ്ക്ക്
ഇഷ്ടംപോലെ ഉണ്ടല്ലേ. പാസരടെ
പാത്രം കണ്ട് കൊണ്ടുപോയിട്ടുണ്ട്.
കുറേ നേരമായിട്ട് അത് കഴിയണില്ല. അത് മതി.
ഇത് രണ്ടെണ്ണം എടുത്തിട്ടില്ലെങ്കിലല്ലേ മുടിയിൽ പോവാൻ നേരത്തെ ഇങ്ങനത്തെ സാധനം കിട്ടേയല്ല. അപ്പോൾ ഇത് രണ്ടെണ്ണം കൂടുതൽ എടുക്കണുണ്ട്, എന്നാലേ ശരിയാവുള്ളൂ. മുടി തേക്കാൻ നേരത്തെ ഉണ്ടാവില്ല.
മതി.
ഇത് കുറച്ച് കൂടുതൽ വേണമെങ്കിൽ മതി.
കിട്ടിയോ?
ഇത്തിരി കൂടി വലുത് ഈ മോഡൽ അമ്മയ്ക്ക് ഇഷ്ടപ്പെടാം
അവിടെ രസമുണ്ടല്ലോ.
അല്ലേ? ഇഷ്ടപ്പെട്ടത്. ഇതിൽ കുറച്ച് വട്ടം കൂടിയത് ഇത് തന്നെ ഉള്ളൂ തോന്നണം.
എൻ്റെ പേര് പറഞ്ഞു കൊടുക്കുക ചെയ്.
കൃഷ്ണ.
ഏ, കൃഷ്ണ.
കൃഷ്ണ.
ഇവിടെ ഉള്ളത് ഏട്ടനാണോ?
ആ,
എൻ്റെ ഏട്ടനാ?
കസിന്.
ആ, ഓ നമ്മളെ വീട്ടിൻ്റെ അടുത്താണല്ലോ.
ഏ.
ആണോ? വീടോടെ കോഴിപ്പുറം.
അല്ല, ആ ഓന്റെ കോഴിപ്പറമ്പ്.
ആ
ഇന്റെ ഇവിടെ അടുത്താ, ന്യൂസ് ഹോസ്പിറ്റലിന്റെ അടുത്തായിട്ട്.
ആ, ഇതിന് വലുതില്ലെന്ന് പറഞ്ഞ
ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അതൊക്കെ ഉണ്ട് അവിടെ, അല്ലാതുണ്ട്.
അതാ പറഞ്ഞത്, ഇവിടെ കുറേ സെലക്ഷൻ ഉണ്ട്. അപ്പേട്ടന് എല്ലാരും പറഞ്ഞിരുന്നു ഓൻ്റെ പാകത്തിനുള്ള ഷർട്ട് വാങ്ങണമെന്ന്. ഓന് കൂടുതൽ വലിപ്പത്തിൽ ഇടുന്നതാ ഓന് ഇഷ്ടം, ഓൻ്റെ സൈസ്. പക്ഷെ ഇത് ഓൻ്റെ കറക്റ്റ് സൈസാണ് കേട്ടോ. നോക്കിയാൽ കാണുമ്പോൾ ഞാനായാലും പറയും ഇത് വലിയതാണെന്ന്. പക്ഷെ നല്ല ഓനില്ലാത്തൊരു മോഡലാണ്. പിന്നെ ഇതാ ഓണം മോഡലില്ലേ, ഓണം മോഡലാണ് അതാ ഷർട്ട്.
ഓണം മോഡലത്.
ഷർട്ടിന്റെ പേര്
അമ്മയ്ക്കതാ, അമ്മ കുറേ ദിവസമായി ചോദിക്കലുണ്ട് ടവല്. നമ്മളെ നാസിയിൽ ആളാണ് അവിടെ നിൽക്കുന്നത് ഇപ്പം വണ്ടൂരിന്ന്.
വണ്ടൂര്. അപ്പോ കണ്ടോ, നമ്മളിതൊക്കെ വാങ്ങിക്കൊടുന്നിട്ടും അപ്പൂസ് ഒന്ന് നോക്കിന്നല്ലാതെ ഓനൊരു നോട്ടം ഇട്ട് നോക്കണ പരിപാടിയൊന്നും ഇല്ല കേട്ടോ.
ഓന
ഇതാ പാറും വന്നിട്ടുണ്ടല്ലോ തുണി സാമാനം കാണാന്.
പാറുണ്ണൊന്നുമില്ല.
പാറുന്നൊന്നും മേടിച്ചില്ല, ടവലെടുത്താണെങ്കിൽ.
ഓന അങ്ങനത്തെ ഒരു ഇതൊന്നുമില്ല.
പാറുന്നെ കാട്ടിയില്ലേ?
ആ സീട്ടടാ എന്റെ അതെവിടെ?
കാട്ടിയില്ലേ? ആ ഷർട്ട് ഒരു കവറിലുണ്ടാവും.
എന്താ പാറോ
അടുത്ത ഇഞ്ചക്ഷനുള്ള ഷീട്ട് അതിലാവില്ല, വേറെ പച്ചയിലൊക്കെ ഉണ്ടോ?
ഇതിലാ ഉണ്ടോ അല്ലേ? ഈ ചുരിദാർ ഇപ്പോൾ ഓൺ ഓഫറാട്ടോ. അത് കാണിച്ചു നോക്കട്ടെ.
13-ാം തീയതി കേട്ടോ.
നിങ്ങൾ അവിടെ കാണിച്ച ഡേറ്റ് കണ്ട ഇവിടെ ഇനി ഇത് കൊണ്ട് ചെല്ലണം.
എന്താ
ഇനി
ഇനി 13-ാം തീയതി, 17-ാം തീയതി.
17-ാം തീയതി നമ്മളെ കല്യാണത്തിന്റെ അന്നാണ്. കല്യാണം കൊളായി.
അല്ല, ഇനിയിപ്പോ ഈ അടിക്കുമ്പോ 3 സൂചി ഞാൻ അപ്പോഴും അടിക്കോ?
അതറിയില്ല.
ഇന്ന് 3 എണ്ണം അടിച്ചിട്ടോ ഒറ്റയടിക്ക്. സൂചി പേടിയായിരുന്നു, പ്രതീക്ഷിക്കാതെ കിട്ടിയത് അത് സമ്മാനം. എന്റെ പാറാണ് ഇതിന് കാരണം അല്ലേ പാറ? ചക്കരെ എന്നിട്ട് ചുരിദാർ അവിടുന്ന് കാണിച്ചു തന്നില്ല. അവിടെ പാട്ട്
അമ്മേന്റെ പിന്നെ അടിക്കാൻ കൊടുത്താട്ടോ.
പാറ ഇങ്ങോട്ട് നോക്കിയാ രസമുണ്ടോ?
സാധാരണ വെള്ളം നമുക്ക് ഒഴിവായി.
വെള്ള പറഞ്ഞു പോയി പോയി ഇന്നും പോയി 2 കടയില്. പിന്നെ അവസാനത്തെ സന്തോഷേട്ടൻ തന്നെ എടുത്തതാണ് ഇത് ഈ കളറ്.
ഇപ്പം ഇങ്ങനത്തെ നമ്മളെ വീഡിയോയിൽ ടാഗിയാലേ ഇതേപോലെ ഇതിൻ്റെ കളറ് ചേഞ്ച് അല്ലേ?
ആ ഇന്നലെ ടാഗ് ചെയ്തത് മാറിപ്പോയി.
മാറിപ്പോയി.
ഈ ചുരിദാറ് ഇത്
ഇതിന് 1200 അല്ലേ? 1800 കൊടുക്കുന്ന സാധനം അപ്പോൾ ഓൺ ഓഫറാണ്.
ഓൺ ഓഫറിൽ കുറച്ച് കേട്ടോ. 1800 അല്ലേ? 1200. കണ്ടോ, നല്ല വർക്കും ഉണ്ട് കേട്ടോ. അതുമ്മല് മറ്റേ കാലിനും വർക്കുണ്ട്. പോവാത്ത മറ്റേ ഇതാണ് സ്റ്റിച്ചാണ്. ഷാളിനും വർക്കുണ്ട്. വെള്ള പറഞ്ഞു പോയി പോയിട്ട് പിന്നെ കിട്ടുന്നത് വേറെ ഒന്നാണ്. പറഞ്ഞു പോകാൻ കിട്ടുന്നത് വേറെ ഒന്നാണ്.
വെള്ളയ്ക്ക് എല്ലാം റേറ്റ് കണക്കത്.
പിന്നെ വെള്ളമല്ല സ്റ്റാൻഡേർഡുള്ള കളറല്ലേ.
അമ്മ വളട്ടായി കൊള്ളുണ്ടോന്ന്
എടുത്ത് വള ഇതൊക്കെ ഇഷ്ടപ്പെട്ട വളയുണ്ട്. അപ്പം ഇങ്ങനത്തെ വളയാണല്ലോ വരുന്നത്, ഇങ്ങനെ ഒരു വൈറ്റും വരുന്നത്. നോക്കിയ പാകല്ലേ, വളങ്ങില്ല വാച്ചല്ലേ.
കൊടുത്തു നോക്കോളാം.
നോക്കണ ഒരാൾക്ക് മതി.
ഞാൻ വളങ്ങില്ല.
അനക്ക് വാങ്ങണ്ടെങ്കിൽ ഇട്ടൊക്കെയോ വേറെ ചെറിയ.
മതി, ഓൾക്ക് വേണ്ട, ഓക്ക് വേണ്ട, നിങ്ങളെടുത്തോ.
ഞാൻ വാച്ചല്ലേ ഇടല്ലേ. ഞാൻ പൊട്ടെടുത്തു കളറ് ഇങ്ങനെ ഡ്രസ്സിന്. അപ്പൊ ഇതിന് റോസില്ല പൊട്ട്.
എന്താ പാറോ, എന്താ എന്റെ പ്രശ്നം?
എന്താ
എന്താ പറയുന്നത്? ഇഞ്ചി പണി എടുത്തില്ലേ ഷിജിക്ക്? അമ്മയ്ക്ക് പണി എടുത്തില്ലേ? ആ അപ്പൂസിന്റെ പാൻറ്റിലൊക്കെ മോഡലാട്ടപ്പോ
അപ്പൂസിന്റെ ഇതാ ബെഗിയാ.
ബേഗി ബേഗി. എന്താ അമ്മ ടവലെടുത്തച്ചോളെ.
ഇന്നലെ ഇന്നലെ മനുവിനൊക്കെ അവിടെ പോയി.
പക്ഷെ മനുവിന് ഇങ്ങനത്തെ അല്ല വേണ്ടതേ, ഇതിലും വലിയതാ വേണ്ടേ. ഇതിലും ലൂസിൽ കിടക്കണ, ഇവിടെയൊക്കെ മാന്തി പൂച്ച മാന്തിയ പോലെ കീറിയതൊക്കെ ഉള്ള മോഡല്. ഇങ്ങോട്ട് കയറാൻ പറ്റൂല,
എന്തോ ഇത് കയറാനാണൊക്കെ അവിടെ കയറില്ല, കടക്കേ കയറാൻ ഞാൻ അയക്കൂല. എന്ത് കാട്ടിയാലും വേണ്ടിയില്ല.
ഇങ്ങോട്ട് കയറാൻ പറ്റൂല പൊന്നാ. അവിടെ നിന്നാ മതി പൊന്നെ, ഇങ്ങോട്ട് വരണ്ട, അവിടെ നിന്നാ മതിട്ടോ.
ഒക്കെ അല്ലേ അമ്മ കല്യാണത്തിന്? പക്ഷെ കല്യാണത്തിന് അന്ന് നമ്മളെ കല്യാണം സ്വീപ്പായില്ലേ? സൂചി അടിക്കാൻ പോണം.
അതിനെന്താ സൂചി അടിച്ചിട്ട്?
8 മണിക്ക് അടിക്കുക.
കൊള്ളൂല.
കൊള്ളൂല.
ഞാൻ നിങ്ങളോട് എന്താ പറഞ്ഞാല്, അമ്മയ്ക്ക് വലിയ വളയം വേണ്ടേ?
എന്നാ ഞാൻ എടുത്തിട്ട് അവിടെ കൊണ്ടുവരാം.
അപ്പൊ അമ്മേനെ കൈയൊക്കെ മെലിഞ്ഞിണ്ട്.
ഇങ്ങോട്ട് കയറില്ല, ഇങ്ങോട്ട് കയറില്ലേ?
ഇങ്ങോട്ട് കയറൂല.
ഇതില് വലുതുണ്ടേ.
ഇപ്പൊ നമുക്ക് വേറെ എടുക്കാം.
അതെന്നാ മാല കൊടുക്കാൻ പോകുമ്പളേ ഇതില് വലുതെടുക്കാം. പൊട്ടിച്ചരാൻ പറഞ്ഞിട്ടുണ്ട് കൊള്ളൂലൊക്കെ.
ചെടി മറ്റേ
തന്നെ ചതി.
നമ്മൾ ഇന്നത്തെ ചെറിയ വിശേഷം ഇതന്നെ ഉള്ളൂ അല്ലേ? വേറെ ഒന്നുമില്ല. വേറെ നമ്മൾ കാണിക്കില്ലെന്ന് കച്ചറ കണ്ടത്.
ഏയ് ഏയ്, ഇങ്ങോട്ട് കയറണ്ട, അങ്ങോട്ട് നടക്ക്, അങ്ങോട്ട് നടക്ക്.
അങ്ങോട്ട് കയറാനുള്ള പരിപാടിയാണ് ഓനെ.
വേണ്ട വേണ്ട വേണ്ട.
ഇനി മാന്തിയാലും കുഴപ്പമില്ല ചേച്ചി.
ആ, എന്നാ ഞാൻ ഫ്രീ ആയിട്ട് മതിക്കോ. നോക്കിയാ ടീച്ചർ, ഇതിലൊക്കെ വേദനയാണേ. അപ്പൊ നമ്മളെ വിശേഷം
ഈ കല്യാണ പർച്ചേസ് കഴിഞ്ഞു, ഓണ പർച്ചേസ് കഴിഞ്ഞു. ഇനി ഓണത്തിനൊന്നും കൊടുക്കൂല തന്നെ. ഓക്കെ അല്ലേ?
ഞമ്മക്ക് മാത്രമേ ഉള്ളൂ.
രണ്ട് കൂട്ടായി. അമ്മയ്ക്ക് സെറ്റ് കൊണ്ട് എടുക്കണം. അപ്പോൾ തന്നെ പിന്നെ കാണാം അല്ലേ? നാളെ കാണാം.
ബായ്.